ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായൊരു വീട് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് അത് നടക്കുന്ന സമയം. മാറ്റത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ വല്ലായ്മകളും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകാൻ പോകുന്നു. വീട്ടിലുള്ളവർക്കും തടസ്സങ്ങൾ ഏറെയായിരുന്നു. ചില ദോഷങ്ങൾ തന്നെയായിരുന്നു അതിന് കാരണമായി വന്നത്. ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി മഹാദേവനെ പ്രാർത്ഥിക്കണം, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ആരംഭിക്കുന്നത് ബുധാദിത്യ രാജയോഗമാണ്. ബുധാദിത്യ രാജയോഗം വന്നു പിറന്നാൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധ്യമാകും. നവംബർ ഇരുപത്തി ഒൻപതിന് ബുധൻ വക്രഗതിയിലുള്ള സഞ്ചാരം ആരംഭിക്കും. ശേഷം പതിമൂന്ന് ദിവസം ബുധൻ ഇതേ അവസ്ഥ തുടരുകയും അതിനുശേഷം ബുധന്റെ അസ്തമയവുമാണ്. ഇത് ചില നക്ഷത്രജാതകർക്ക് ബുധാദിത്യ രാജയോഗം നൽകുന്നു. ഇവരുടെ കഷ്ടതകൾ തീരുന്നു, ദുരിത ദുഃഖങ്ങൾ അകലുന്നു, രക്ഷപ്പെടുന്നു. സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലുള്ള നേട്ടമാകും ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുക. ബുധാദിത്യ രാജയോഗത്തിലൂടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന, സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഭാഗ്യശാലികളായ മൂന്ന് രാശിക്കാർ. ആ മൂന്ന് രാശിക്കാരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരുടെ വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. ഇരട്ട ഭാഗ്യങ്ങളുടെ സമയം. ഒന്നല്ല, ഒന്നിലധികം ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് തേടിപ്പോകേണ്ട. സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, രാജയോഗത്തിലെത്തുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ ബുധനാഴ്ചയാണ്. ഗണപതി ഹോമം ഉണ്ടായിരിക്കും. നിങ്ങളെയും പങ്കെടുപ്പിക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തടസ്സങ്ങളൊക്കെ മാറി സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലുള്ള നേട്ടം അഭിമാനമാക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രജാതകർ അത് മറ്റാരുമല്ല, ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ബുധാദിത്യ രാജയോഗം ആരംഭിക്കാൻ പോവുകയാണ്.
ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി സമൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുകയാണ്. ഇവർ ഏതു വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യമാകും, നേട്ടമാകും, ഉയർച്ചയാകും, വലിയ ലാഭമുണ്ടാക്കും. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ കൊതിക്കുന്നവർക്ക് ആ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. സുഖത്തിൻ്റെയും ബുദ്ധിയുടെയും ആരോഗ്യത്തിൻ്റെയും ഏകാഗ്രതയുടെയും ബിസിനസ് സൗഭാഗ്യത്തിൻ്റെയും ദേവനായ ബുധൻ നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. ചിങ്ങൻ രാശിക്കാർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്താൻ പോവുകയാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഒരു തിരിച്ചുവരവിൻ്റെ സമയം. ഒരു പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന മകം നക്ഷത്ര ജാതകർക്കും പൂരം നക്ഷത്ര ജാതകർക്കും ഉത്തര നക്ഷത്ര ജാതകർക്കും അത് നടന്നു തന്നെ കിട്ടും. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുഭയം ഇല്ലായ്മ, ധന അന്ന സുഖസമൃദ്ധി, പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരിക, പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ, ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത, നിങ്ങളെ വേദനിപ്പിച്ചവരോട് അന്തസ്സായി കഴിയുവാൻ കഴിയുന്ന ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ബുധാദിത്യ യോഗം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഏതായാലും നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹ സാഫല്യങ്ങളുടെ സമയമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് സങ്കടങ്ങളൊക്കെ മാറ്റി തന്നെ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധ്യമാകും. ഇനി കഷ്ടതകളൊക്കെ മാറിക്കിട്ടും. കൊതിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. ധനധാന്യ സമൃദ്ധി, ലോട്ടറി ഭാഗ്യം, പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം, ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, വിദേശത്തൊക്കെ പോകാനുള്ള ഭാഗ്യം, അങ്ങനെ പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. രാഹു കേതു പൂജയൊക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും ഇനിയുള്ള നാളുകൾ ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും നല്ല നാളുകൾ വന്നു ചേർന്നിരിക്കുന്നു. ഭാഗ്യത്തിൻ്റെ നാളുകൾ, ഉയർച്ചയുടെ നാളുകൾ, അതിസമ്പന്നതയുടെ നാളുകൾ. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. മകം, പൂരം, ഉത്രം. കഴിയുമെങ്കിൽ ഇതൊന്ന് എഴുതി വെച്ചോളൂ, സത്യമായി തീരും ഉറപ്പായും.
അടുത്ത നക്ഷത്ര ജാതകർ കന്നിരാശിക്കാരാണ്. ഒരു പുതിയ സംരംഭം ആരംഭിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. കാലങ്ങളായി ആഗ്രഹിച്ച പല കാര്യങ്ങളും ബുധാദിത്യ രാജയോഗത്തിലൂടെ ഇവർക്ക് നടന്നു കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോകുന്നു. വിദേശവാസമൊക്കെ ഉണ്ടാകും. ഒരു പുതിയ വീടിനൊക്കെ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുവാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ആഗ്രഹിച്ച ജോലി, ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം, ദമ്പതികൾ തമ്മിലുള്ള പിണക്കങ്ങൾ, ഇതൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ നേടിയെടുക്കും. നമ്മൾ ജനിച്ച സമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശി ലഗ്നം അതിനനുസരിച്ചായിരിക്കും നമുക്കോരോ ഫലങ്ങളും നമുക്ക് ലഭിക്കുക. ചിലർ ജനിച്ച സമയം നല്ലതാണ് എങ്കിൽ അവർ വളരെ അത്യുന്നതങ്ങളിൽ പോകുന്നതായി കാണുവാൻ സാധിക്കും. ജാതകദോഷങ്ങളുണ്ട് എങ്കിൽ ആ ജാതകദോഷങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകുകയാണ് എങ്കിൽ തീർച്ചയായും വലിയ വിജയങ്ങൾ, വലിയ ഉയർച്ച ജീവിതത്തിൽ സംഭവിക്കും. ഇവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു നല്ല സമയമാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കന്നിരാശിക്കാരുടെ നല്ല സമയം എന്ന് തന്നെ പറയാം. പുത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ തുലാൻ രാശിക്കാരാണ്. തുലാൻ രാശിയിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അതിവർക്ക് ധനപരമായി ഒരുപാട് നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യം ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. നിങ്ങളിലെ ഒന്ന് രക്ഷപ്പെടണം, നന്നായി ജീവിക്കണം, നല്ല രീതിയിൽ കഴിയണം എന്ന നിങ്ങളിലെ ആഗ്രഹം തീർച്ചയായും അത് നടന്നു കിട്ടും. നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലത്തെ പരിശ്രമങ്ങളൊക്കെ പരാജയത്തിൽ ആയിരുന്നുവെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി അടുത്ത പരിശ്രമം തീർച്ചയായും നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിലെത്തും. അർഹമായ അംഗീകാരം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികമാണ്, രക്ഷപ്പെട്ടിരിക്കും. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. പലപ്പോഴും നിങ്ങളത് സ്വയം ഓർത്ത് വിഷമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കഷ്ടകാലങ്ങളൊക്കെ മാറി നല്ല ഉയർച്ചയിലും നല്ല സാമ്പത്തിക നേട്ടത്തിലേക്കുമൊക്കെ എത്തുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ബിസിനസ്സിലൊക്കെ വലിയ വിജയമുണ്ടാകണമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോകണം. നിങ്ങളുടെ പൂർവികർ പൂജാതി കർമ്മങ്ങൾ നടത്തി വന്നിരുന്ന ആ ക്ഷേത്രസന്നിധിയിൽ ചെന്ന് നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചെറു വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ സകല സങ്കടങ്ങളും അകന്നു പോകുന്നതായി കാണുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സൗഭാഗ്യത്തിൻ്റെയും ഒരുപാട് നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു തന്നെ കിട്ടും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.